എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ നമുക്ക് ചോറൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമ്മുടെ പൊതിച്ചോറിൽ അവിയലാണ്. നല്ല ഗ്രേവിയൊക്കെ കുറച്ചെടുത്തതാണ്. അപ്പോൾ അതുകൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്ത നമുക്ക് മീൻ വറുത്തതുണ്ട്, താട മീനാണ്. അതുകൂടെ നമുക്കെടുത്ത് വെക്കാം. മാങ്ങാച്ചാറുണ്ട്, അച്ചാറൂടെ നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്തായിട്ട് ഇന്ന് നമുക്ക് ചമ്മന്തി ഇല്ല, അതിന് പകരം ഒഴിക്കറിയാണ് കേട്ടോ. മാങ്ങാക്കറി, നല്ല പച്ചമാങ്ങ കറിയാണ്. ഇനി ഇത് നമുക്ക് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്നും പറയുന്ന പോലെ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും നല്ല നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നാളത്തെ പൊതിച്ചോറുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കും.